ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇഷ്ടം മാത്രത്തിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രചന എല്ലാവരുടെ മുന്നിൽ കണ്ണീരൊഴുക്കി ഇങ്ങനെ പറയുകയാണ്, എന്നെ മഹേഷിനൊന്ന് കാണാനായിട്ട് അനുവദിക്കണം. ഏതായാലും ഇഷിത, നീ കണ്ടല്ലോ, എൻ്റെ രണ്ട് മക്കളുടെ അച്ഛനാണ് മഹേഷ്. അതുകൊണ്ട് തന്നെ എനിക്ക് മഹേഷിനെ കണ്ടേ മതിയാവുള്ളൂ. എനിക്കതിനുള്ള അവകാശമുണ്ട്. എൻ്റെ മക്കളോട് ഞാൻ എന്ത് പറയും? അവർ ചോദിക്കില്ലേ അച്ഛനെ കണ്ടോ അമ്മയെന്നൊക്കെ. അപ്പോൾ എനിക്ക് എൻ്റെ മോനോട് മറുപടി പറയണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് രചന അവിടെ കിടന്ന് കൊടിയ നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇഷിത അവളൊരക്ഷരം പോലും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അവൾ എന്ത് വേണമെങ്കിലും പറയട്ടെ എന്നൊക്കെ ചിന്തിച്ച് തന്നെയാണ് ഇഷിത നിൽക്കുന്നത്. അതിനുശേഷം രചന ആ നേഴ്സുമാരോട് പറയണ, എന്നെ കടത്തിവിട്, എനിക്ക് മഹേഷിനെ കണ്ടേ മതിയുള്ളൂ. ദേ മാഡം, നിങ്ങൾ ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്, നിങ്ങൾ അവിടെ നിൽക്ക്. എന്തിനിവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നത്? എനിക്ക് ഡോക്ടർ പറയാതൊന്നും ചെയ്യാൻ പറ്റില്ല. അതെ ഇഷിത, ഡോക്ടർ ഇഷിത, ദേ നിങ്ങൾ പോയി നിങ്ങളുടെ ഭർത്താവിനെ കാണുക എന്ന് പറയുകയാണ്. അപ്പോൾ ഇഷിതയാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും രാമൻ പറയുകയാണ്, മോളെ നീ ആരെ പേടിക്കണം? നീ ആരെ പേടിച്ചാ ഇങ്ങനെ നിൽക്കുന്നത്? നിന്റെ ഭർത്താവിനെ കാണാനാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് നീ ആരെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ പോയി കാണു മോളെ എന്ന് രാമൻ പറഞ്ഞതിന് ശേഷം നമ്മുടെ ഇഷിത നേരെ മഹേഷിന്റെ അടുത്തേക്ക് കയറി ചെല്ലുകയാണ്. ഈ സമയം തന്നെ മഹേഷിനെ ഡോക്ടർമാരും നേഴ്സുമാരും കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷേ മഹേഷിന് ഇതുവരെയായിട്ടും ബോധം വീണിട്ട് പോലുമില്ല. അങ്ങനെ ഇഷിത കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആ ഡോക്ടർ ഇഷിത വന്നല്ലോ, ആ മഹേഷിന് ഇതുവരെയും ബോധം വന്നിട്ടില്ല, നിങ്ങൾ മഹേഷിനൊന്ന് വിളിച്ചു നോക്ക്. അങ്ങനെ മഹേഷിനെ കണ്ടപ്പോ തന്നെ ഇഷിതയ്ക്ക് ചങ്ക് പൊട്ടിയൊരവസ്ഥയിലാ. അങ്ങനെ മഹേഷേ മഹേഷേ കണ്ണു തുറക്ക് മഹേഷേ എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് വിളിക്കുക. പക്ഷേ ഡോക്ടർ അവിടെ സംസാരിക്കുന്നുണ്ട്, ഇങ്ങനെയല്ല വിളിച്ചാ പോരാ, നല്ല ഒച്ചത്തിൽ വിളിക്കുക. ചിലപ്പോൾ ദേ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാള് നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ കണ്ണു തുറന്നിരിക്കും. അതുകൊണ്ട് മഹേഷ് നിങ്ങളുടെ വിളി കേൾക്കും, അത് ഉറപ്പാ. നിങ്ങളുടെ വിളി കേൾക്കുമ്പോൾ അയാൾ കണ്ണു തുറക്കും. അതുകൊണ്ട് നിങ്ങൾ ഒച്ചത്തിൽ വിളിക്ക് എന്ന് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത ഒച്ചത്തിൽ വിളിക്കുകയാണ്, മഹേഷേ ഒന്ന് കണ്ണ് തുറക്ക് മഹേഷേ, ഞാനാ വന്നിരിക്കുന്നത് ഇഷിത, ഒന്ന് കണ്ണ് തുറന്നൂടെ, എന്തിനാ മഹേഷേ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത് എന്നിങ്ങനെ ചോദിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും മഹേഷ് കണ്ണ് തുറക്കുന്നില്ല. മഹേഷിൻ്റെ ആ ഒരു കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ മഹേഷിനെ ഒന്ന് തലോടുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, ഇഷിത ഇങ്ങ് വന്നേ, ചില കാര്യങ്ങളൊക്കെ പറയട്ടെ. ഇതുവരെയായിട്ട് മഹേഷിന് ബോധം വീണിട്ടില്ല, നിങ്ങൾ വിളിച്ചിട്ട് പോലും വിളി കേട്ടില്ല. നോക്കാം, നമുക്ക് രണ്ട് മണിക്കൂറും കൂടി നോക്കാം. അതിനുശേഷവും മഹേഷ് മഹേഷിന് ബോധം വീണിട്ടില്ലെങ്കിൽ അടുത്ത നടപടികൾ നമുക്ക് നോക്കാം, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിതയെ പറഞ്ഞു വിടുകയാണ്. ഇഷിതയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ആകെ വിതുമ്പി നിൽക്കുകയാ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മാഷിനെയും അതേപോലെ പ്രിയാമണിയെയാണ്. അപ്പോൾ ഇവർക്കുള്ള ഈ മാഷിനുള്ള വെള്ളം എടുത്തു കൊണ്ട് കൊടുക്കുകയാണ് സുചിത്ര. അപ്പൊ സുചിത്ര പറയുകയാണ്, വലിച്ച ഇങ്ങനെ കിടന്ന് നിർബന്ധിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ഇപ്പൊ ഓടി നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നിൽക്കണ്ട, വില്ലേജിൽ അതിനുള്ള ത്രാണി ഉണ്ടാവില്ല, ഇപ്പൊ തന്നെ വല്ലാത്തൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രിയാമണിയാണെങ്കിൽ എൻ്റെ ദൈവമേ ഇതെന്തൊരു ദുരന്തമാണിത്, ദേ മഹേഷിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, ഓവർ സ്പീഡാണ് അപകടത്തിനുള്ള കാരണമെന്നാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്. ദൈവമേ ആ സമയത്ത് എന്ത് തോന്നിയെന്നാവോ എനിക്ക് ഇഷിതയെ ഇങ്ങോട്ട് വിളിക്കാനായിട്ട്, അതുകൊണ്ടല്ലേ ഇഷിത പോകാതിരുന്നത്, അല്ലെങ്കിൽ അവർ രണ്ടുപേരും ഒരുമിച്ച് നല്ല കെയർഫുൾ ആയിട്ട് തന്നെ പോകുമായിരുന്നില്ലേ. ഇതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കാകെ സങ്കടം തോന്നുന്നു മാഷേ, നമ്മളിനി എങ്ങനെ നമ്മുടെ മോളെ ആശ്വസിപ്പിക്കും എനിക്കറിയില്ല. ഡോക്ടർമാർ പറയുന്നത് മഹേഷിന് കുറച്ച് ക്രിറ്റിക്കൽ ആണെന്നാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മഹേഷും ആകെ തകർന്നു പോയി, ആ സോറി അച്ഛനും ആകെ തകർന്നു പോയി. അപ്പോഴേക്കും സുചിത്രയും സംസാരിക്കുകയാണ്, അതെ അല്ലെങ്കിൽ എല്ലാവരും പറയും ഞാനൊരു ഭാഗ്യമില്ലാത്തവളാണെന്ന്. ആ ആതിരയെ കാണാൻ പോകുന്ന ആ ധൃതിയിലല്ലേ മഹേഷ് ഏട്ടൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അതില്ലായിരുന്നെങ്കിലോ ഇപ്പൊ കണ്ടില്ലേ, ഇപ്പോ അവനെ പുറത്തിറക്കാൻ പറ്റാത്തൊരവസ്ഥയായി. എൻ്റെ ഒരു വിധി ആലോചിച്ച് നോക്കിയേ, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ, എൻ്റെ എല്ലാം വിധി തന്നെ, അല്ലാതെ എന്ത് പറയാനാ എന്നും പറഞ്ഞുകൊണ്ട് സുചിത്രയും കയറി പോവാ. അപ്പോഴേക്കും പ്രിയാമണിക്ക് സങ്കടം തോന്നിയ, മാഷേ നമ്മളിനി എങ്ങനെ ആരോട് എന്ത് പറയും മാഷേ, എങ്ങനെ നമ്മുടെ മോളെ ആശ്വസിപ്പിക്കും മാഷേ, ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുചിത്ര വരികയാണ്. ദേ ഇളയമേ, ഞാനേ ഇഷിത ചേച്ചിയെ വിളിച്ചായിരുന്നു, പക്ഷേ ഇതുവരെ മഹേഷ് ഏട്ടൻ കണ്ണ് തുറന്നിട്ടില്ലെന്നാ പറയുന്നത്, ആര് വിളിച്ചിട്ടും ഒരനക്കം പോലും ഇല്ലാത്രേ, ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല എന്നാ പറയുന്നത്. ഇഷിതേച്ചി ഒരുപാട് കരഞ്ഞു, ഒരുപാട് കരഞ്ഞ് കരഞ്ഞ് വർത്താനം പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു എന്നും അങ്ങനെ പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ് ചെയ്തത് എന്നിങ്ങനെ പറയുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ദൈവമേ എൻ്റെ മോളുടെ അവസ്ഥ നോക്കിക്കണ്ടേ, അവര് നാളെ ടൂറ് പോകാനിരുന്നതല്ലേ, ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, എൻ്റെ മോൾക്കൊന്നും വിധിച്ചിട്ടില്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണം, ഞാൻ ഇനി എൻ്റെ മോളെ എങ്ങനെ ആശ്വസിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും ഇങ്ങനെ ഇങ്ങനെ കിടന്നിങ്ങനെ പൊട്ടിക്കരയാണ്. എന്ത് ചെയ്യണം എന്തറി എന്ത് പറയണം എന്നറിയാൻ പാടാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാ. അങ്ങനെ നമ്മുടെ ഇഷിത ഇഷിത പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും രാമൻ ചോദിക്കുകയാണ്, മോളെ എന്തായി, മഹേഷിനെ വിളിച്ചോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഇല്ലച്ചാ മഹേഷിനെ വിളിച്ചു, പക്ഷെ മഹേഷ് കണ്ണ് തുറക്കുന്നില്ല അച്ഛാ, ഡോക്ടർ പറഞ്ഞത് രണ്ട് മണിക്കൂറും കൂടി നോക്ക്, അതിനുശേഷം നമുക്ക് വേറെ എന്താന്ന് വെച്ചാൽ ചെയ്യാം എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയുകയാണ്. അപ്പൊ രചനയ്ക്ക് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കൊക്കെ പേടി തോന്നും, കാരണം ഇതിനെല്ലാത്തിനും കാരണം അവളാണല്ലോ, ആ രചന അവള് കാരണമാണല്ലോ ഇപ്പൊ മഹേഷിന് ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആഷിതയുടെ വീടാ. അപ്പൊ ആഷിതയാണെങ്കിൽ കരഞ്ഞോണ്ട് ഓടിപ്പോവാണ്. അപ്പോ ഈ ലയ വന്നിങ്ങനെ ചോദിക്കണം, എന്തായി കാര്യങ്ങളെല്ലാം, മഹേഷിന് എങ്ങനെയുണ്ട്? ആ അവന് ക്രിറ്റിക്കലാണെന്നൊക്കെയാണ് പറയുന്നത്. ഹാ ഏതായാലും നല്ല ഇടി തന്നെ കിട്ടിയിരിക്കുന്നത്. പക്ഷെ ഈ വിവരം രചന അറിഞ്ഞോ? ഏയ്, രചന അറിഞ്ഞിട്ടുണ്ടാവില്ല. അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അപ്പൊ തന്നെ അവൾ എന്നെ വിളിച്ച് പറഞ്ഞാനായിരുന്നു. ഏതായാലും ഈ വിവരം രചനയോടൊന്ന് വിളിച്ച് പറയാം എന്ന് വിചാരിച്ച് ഈ മനസ്വിനി എന്ന തള്ള നേരെ രചനയെ വിളിക്കുകയാണ്. രചനയാണെങ്കിൽ ആന്റി എന്തായി ആന്റി? അതെ അതെ രചനെ, കാര്യങ്ങളുമെല്ലാം നീ അറിഞ്ഞായിരുന്നോ? ഞാൻ അറിഞ്ഞു. ഞാൻ ഹോസ്പിറ്റലിൽ തന്നെയാണ് ആന്റി. മഹേഷിനെ ഈ ഒരപകടം പറ്റിയെന്ന് ദേ സ്കൂൾ ബസ്സിലെ ഡ്രൈവറാ എന്നോട് പറഞ്ഞത്. സ്കൂൾ ബസ്സിലെ ഡ്രൈവർ കണ്ടു അത്രേ മഹേഷിന് അപകടം പറ്റിയത്. വന്ന കേട്ട പടി കേൾക്കാത്ത പടി ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഓടി വരികയായിരുന്നു ചെയ്തത്. ഇവിടെ വന്നപ്പോൾ ഒറ്റ മനുഷ്യരില്ല. മഹേഷിന്റെ ആൾക്കാരെന്ന് പറയാൻ ആരുമില്ലായിരുന്നു ഇവിടെ. ഞാൻ മാത്രം മഹേഷിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തത് ആന്റി ഞാനാണ് ആന്റി. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഇഷിത അപ്പൊ അവിടെ വന്നില്ലേ? ഇഷിത അവളെ നിഴല് പോലും ഞാൻ കണ്ടില്ല ആന്റി. അവളോട് വന്നിട്ട് പോലും ഇല്ല ആന്റി. അല്ലെങ്കിലും ഞാനെന്തിനാ അവളെ കുറിച്ച് അറിയുന്നത്? നേഴ്സുമാര് പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാനുള്ള സമയമായി, അതുകൊണ്ട് ദേ ഭാര്യ എന്ന രീതിയിൽ സൈൻ ചെയ്യണമെന്ന്. അപ്പോ ആ ഭാര്യയുടെ സ്ഥാനത്ത് ഞാനാണ് സൈൻ ചെയ്തത് ആന്റി എന്ന് പറയുകയാണ്. ദൈവമേ, ഒരാവശ്യം വന്നപ്പോ രചന നീ തന്നെ വേണ്ടി വന്നല്ലോ. ദേ എന്നിട്ടും ഇഷിത ഇല്ലായിരുന്നല്ലോ, അവളില്ല ആന്റി. എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാ ചെയ്തത്. ആ എന്നിട്ട് ഇതുവരെ വന്നില്ലേ? ഇതുവരെ വന്നില്ല ആന്റി. എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്. എൻ്റെ മക്കളുടെ അച്ഛനല്ലേ, എനിക്ക് വിട്ടുകളയാനായിട്ട് പറ്റുമോ? ആ അവൾക്ക് എന്താ മഹേഷിന് എന്തെങ്കിലും സംഭവിച്ചാ അല്ലേ ആന്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫോൺ വെക്കുകയാണ്. അപ്പോ രചനയ്ക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം അവിടെ ഫുള്ള് കള്ളത്തരമാണ് രചന പറഞ്ഞു കൂട്ടിയത്. അവിടെ സ്ഥാനം കയറി പിടിക്കണം, അതിനു വേണ്ടി തന്നെയാണ് രചന ഇതെല്ലാം കാണിച്ചു കൂട്ടുന്നത്. അങ്ങനെ മനസ്സിനോട് ചോദിക്കുകയാണ് ഈ രണ്ടാമത്തെ മരുമകൾ എന്തായി കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴേക്കും ഇഷിത ഇതുവരെ വന്നിട്ടില്ലെന്നാ പറയുന്നത്. അപ്പൊ ആഷിതയെ കരഞ്ഞോണ്ട് ഓടി വന്നിട്ട് അവിടെ പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടി അവിടെ നിൽക്കടി, നീ എങ്ങോട്ടാ പോകുന്നത്? മഹേഷിന് അപകടം പറ്റി കിടക്കാ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാണ്. അല്ല, നീ എന്തിനാണാവോ ഇപ്പൊ അങ്ങോട്ട് പോകുന്നത്? ആ മഹേഷേ I C യുലാ, ഇപ്പൊ ചെന്നാലും നിന്നെ ഐ സിയിലേക്ക് കയറ്റി വിടൂലല്ലോ, പിന്നെന്തിനാ നീ അങ്ങോട്ട് ചെല്ലുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ലയ അവിടെ പറയാ, അല്ലെങ്കിലും അവിടെ കിടക്കുന്നത് നിങ്ങളുടെ ഭർത്താവല്ലല്ലോ, പിന്നെ എന്താ കൂടുതൽ ടെൻഷൻ ആവാൻ ചോദിച്ചപ്പോഴേക്കും മനസാക്ഷി എന്ന് പറഞ്ഞ സാധനം വേണം. അവിടെ കിടക്കുന്നതേ എൻ്റെ അനിയത്തിയുടെ ഭർത്താവാ, അതായത് എൻ്റെ അനിയൻ. എൻ്റെ അനിയത്തിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോകുന്നു. പിന്നെ നിന്റെ ഒരു ആശ്വാസം, അവൾ ഇതുവരെ അവിടെ എത്തിയിട്ടുണ്ടോ? ഹാ ചിലപ്പോ ഇപ്പൊ എത്തിക്കാണും, ആ ഇതെല്ലാം അന്വേഷിക്കാൻ വേണ്ടി. പക്ഷേ ഭാര്യയുടെ സ്ഥാനത്ത് സൈൻ ചെയ്ത് കൊടുത്തതേ അവിടെ രചനയാ, രചനയാ എല്ലാ കാര്യങ്ങളും അവൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തത്. പറഞ്ഞാ മനസ്സിലായോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇഷിക അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറുണ്ടായില്ല. അപ്പോഴേക്കും ദേ വരുന്നു മാധവ്. മാധവ് ചോദിക്കണം, എന്താ എന്താ ഏട്ടത്തി ഏട്ടത്തി എങ്ങോട്ട് പോകുന്നു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴേക്കും മഹേഷ് ഐ സിയിലാണ്, ഞാൻ മഹേഷിനെ കാണാൻ വേണ്ടി ഇറങ്ങിയതാ, പക്ഷേ അമ്മ എന്നെ വിടുന്നില്ല മാധവേ എന്ന് ചോദിച്ചപ്പോഴേക്കും ഏട്ടത്തി ഏട്ടത്തി പൊയ്ക്കോ, ഇവിടെ ആരും ഏട്ടത്തിയെ തടയാനായിട്ട് പോകുന്നില്ല, ഇവിടെ വേറൊരു കാര്യം ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു അപകടം പറ്റി ഒരാളിങ്ങനെ കിടക്കുമ്പോഴാണ് ഇവിടെ ഇവിടെ ഓരോരുത്തർക്ക് ഓരോ കുശുമ്പും കുന്നായ്മയും കാട്ടിക്കൊണ്ട് വരുന്നത്, ഏട്ടത്തി ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് ആശ്രിതയെ പറഞ്ഞു വിടുകയാണ്. അപ്പോ മാധവിന്റെ ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മാധവന്റെ ഭാര്യ ചോദിക്കണം, നിങ്ങൾക്ക് എന്താ? ഓ മനസ്സിലായി, ഇപ്പോ ഇഷിതയെ ആശ്വസിപ്പിക്കാൻ പറ്റിയ സമയമായിരിക്കും, അതുകൊണ്ടാണല്ലോ. നിനക്കൊക്കെ മനസാക്ഷി എന്ന് പറഞ്ഞ സാധനമുണ്ടോ? എന്ത് വർത്തമാനമാണ് നിന്റെ വായിൽ നിന്ന് വരുന്നത്? ഒരാൾ അപകടം പറ്റി വലിയൊരു സീരിയസ് ഘട്ടത്തിൽ കിടക്കുമ്പോൾ തോന്നിയാസം പറയുന്നോ? ദേ മാധവന്റെ അടുത്ത് വേണ്ട ഈ കളിയൊന്നും, പറഞ്ഞ മനസ്സിലായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മാധവ് അവിടുന്ന് പോവാണ്. അപ്പോ നമ്മുടെ സ്വപ്നവല്ലി ആണെങ്കിൽ മനസ്വിനി ആണെങ്കിൽ ദേ അവൻ പറഞ്ഞിട്ട് പോയത് കണ്ടില്ലേ, നീ ഇതിൽ കൂടുതൽ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്നേ, കൂടുതൽ പ്രശ്നം ഉണ്ടാക്കണോ വേണ്ടേന്ന് അയാള് ജീവിച്ചിരിക്കോ മരിക്കോ ഒന്നും അറിയട്ടെ, അതിന് ശേഷം ആവാം എന്ന് പറഞ്ഞുകൊണ്ട് ലയം പോയി കഴിഞ്ഞപ്പോഴാണ് മനസ്വിനിക്ക് കാര്യം മനസ്സിലായത്. എൻ്റെ ദൈവമേ, ഇതിപ്പോ എന്നെ തിരിഞ്ഞു കൊത്തുന്ന രീതിയിലാണല്ലോ വന്നിരിക്കുന്നത്, ഇത് വലിയ പ്രശ്നത്തിൽ ചെന്ന് കലങ്ങുമല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ ആഷിത നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക. ആഷിതയെ കണ്ടപ്പോൾ തന്നെ ഇഷിത അവിടുന്ന് ചാടി എണീറ്റ് ആഷിതയെ കെട്ടിപ്പിടിച്ച് കരയാണ്. ചേച്ചി, മഹേഷിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, മോളെ ഇത് എങ്ങനെയാ മോളെ മോളെ നീ വിവരം അറിയിച്ചോ, മക്കളെ വല്ല വിവരം അറിയിച്ചോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഇല്ല, അവരോടൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയാ. അപ്പോൾ രചനയ്ക്കൊരു കോള് വരികയാണ്. രചന ആ കോൾ കൊടുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. രചന എന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രാമനാണെങ്കിൽ അവളിവിടെ കാലത്ത് മുതലുണ്ട്, പക്ഷേ അവളുടെ മനസ്സിലെ ഉദ്ദേശം വേറെയാണ് മോളെ, അതൊന്നും എന്നോട് പറയാൻ പറ്റില്ല. അവളുടെ രണ്ട് മക്കളുടെ അമ്മ എന്ന സ്ഥാനം പിടിച്ചുകൊണ്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഹാ പക്ഷേ അതൊന്നും ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പോകുന്നില്ല, അവളുടെ ഒരടവും ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കില്ല. പക്ഷേ ഞാനിപ്പോ സ്വപ്നവല്ലിയെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഈ ചിപ്പി വരുമ്പോൾ എന്തെങ്കിലും പറഞ്ഞ് അവിടെ നിർത്തണമെന്ന്, ചിപ്പിയോട് സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ കേൾക്കും തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോഴേക്കും ഈ രചനയെ മനസ്സിന്തിക്കണം, ദൈവമേ അത് തന്നെയാണ് ആദിയുടെ അവസ്ഥ, ആദിയോട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം എങ്ങനെ പറയും എൻ്റെ ദൈവമേ എന്ന് ചിന്തിക്കുകയാണ്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.